ഹായ് ഗൈസ്, ഇനി നമുക്കൊരു ബീഫ് മസാല ഉണ്ടാക്കിയാലോ? നമ്മളെടുത്തിരിക്കുന്നത് 2 കിലോ ബീഫാണ്. ഇനി അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി 2 വെല്ലുള്ളി, 2 ടൊമാറ്റോ, കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നു. മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം ചേർത്ത ഇത്. ഇതിലിനി മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം അടച്ചു വെക്കുക. ഇനി ഒരു 3/4 മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ബീഫ് എന്തായെന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
Game പോലെ. ഏ?
അപ്പോൾ നമ്മളെ ചിക്കു ഉണ്ടാക്കിയ ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് പൊറാട്ടയൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊറാട്ടയിൽ ഒന്ന് ഒഴിച്ചിട്ട് ചിക്കു ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് നോക്കാം. എന്താണ് ലെവൽ ചെയ്തുള്ളത്. പൊറോട്ടയൊക്കെ കൂട്ടിയിട്ടേ നമ്മൾ ചെറിയൊരു കഷ്ണം പൊറോട്ടയൊക്കെ എടുക്കുക. ആ പൊറോട്ട എടുത്തിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ള. ചിക്കു ഉണ്ടാക്കിയ ബീഫാണ്. സംഗതി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് ചേരുവകളൊക്കെ കുറച്ചുകൂടി കുറവുണ്ട്. അതൊക്കെ ഇനി അടുത്ത പ്രാവശ്യം ചിക്കു ശരിയാക്കിക്കോളും. അപ്പം എന്തായാലും ചിക്കുവിൻ്റെ ബീഫ് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.